ഐഫോർ യു ചാനൽ പ്രവർത്തകർക്ക് മാനേജ്മെന്റിന്റെ സ്നേഹാദരവ്. ഐഫോർ യു ഏറ്റുമാനൂർ റിപ്പോർട്ടർ അജേഷ് ജോൺ, പാലാ റിപ്പോർട്ടർ സന്ധ്യ കെ.എസ്., എഡിറ്റർ അജിത് ഫ്രാൻസിസ്, ഓഫീസ് സ്റ്റാഫ് ശീതൾ എന്നിവർക്കാണ് മൊമെന്റോ നൽകി അനുമോദിച്ചത്.
പോലീസിന്റെ നേതൃത്വത്തിലുള്ള വനിതാ സ്വയം പ്രതിരോധ പരിശീലന പരിപാടി പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ വെച്ച് നടത്തിയപ്പോൾ ഐഫോർ യു പാലാ റിപ്പോർട്ടർ സന്ധ്യ കെ.എസിനെ പാലാ ഡിവൈഎസ്പി സദൻ വേദിയിൽ വിളിച്ച് അനുമോദിച്ചു. പാലായിലെ സ്വയം പ്രതിരോധത്തിന് മികച്ച ഉദാഹരണമാണ് സന്ധ്യയെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. ഐഫോർ യു പാലാ റിപ്പോർട്ടർ സന്ധ്യ കെ.എസിന് മാനേജ്മെന്റ് മെമന്റോ നൽകി അനുമോദിച്ചു. കഴിഞ്ഞ 2 വർഷമായി ചൈതന്യ കാർഷിക മേളയിൽ വീഡിയോഗ്രാഫി വിഭാഗത്തിൽ പ്രത്യേക പുരസ്കാരം നേടിയതിനാണ് ഐഫോർ യു ഏറ്റുമാനൂർ റിപ്പോർട്ടർ അജേഷ് ജോണിന് മെമന്റോ നൽകി ആദരിച്ചത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഐഫോർ യു വാർത്തകളും ഏറ്റുമാനൂർ തിരുവുത്സവം ഉൾപ്പെടെയുള്ള ലൈവ് പരിപാടികൾ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ എഡിറ്റിംഗ് മേഖലയിൽ തന്റേതായ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ചതിന് ഐഫോർ യു എഡിറ്റർ അജിത് ഫ്രാൻസിസിനെ അനുമോദിച്ചു. ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നാളിതുവരെ നടത്തിക്കൊണ്ടുപോയതിന് Best Performance in Office Management Award office staff Sheetal കെ.പിക്കും സമ്മാനിച്ചു. ഐഫോർ യു മാനേജിംഗ് ഡയറക്ടർ അനിൽ തനിമ, ചീഫ് എഡിറ്റർ ഷാജി വണ്ടവത്തേൽ, മാനേജിംഗ് പാർട്ണർമാരായ ശ്രീജിത്ത് കുമാർ വി.എസ്., മനോജ് തനിമ, സജീവ് വയല എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഐഫോർ യു ന്യൂസ്, ഏറ്റുമാനൂർ.